അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ വിദ്യാർത്ഥികൾക്ക് തജ്വീദ് പഠനം വളരെ ലളിതമാക്കാനായി പുതിയ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രകാരം ഇറക്കിയിട്ടുള്ള കിതാബാണ് തദ്രീബ് തിലാവ എന്ന കിതാബ്. നമുക്ക് ഇൻഷാ അല്ലാഹ് അത് വളരെ ലളിതമായ രീതിയിൽ കുറഞ്ഞ സമയത്തിന് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ഓരോ പാഠവും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സഹായിക്കും. ഇനി രണ്ടാമത്തെ പാഠവും ഇതുപോലെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാം. ഇവിടെ ഇഖ്ഫ ഇഖ്ഫ ഇദ്ഗാമ് പഠിച്ചതുപോലെ നെക്സ്റ്റ് പാഠത്തിൽ പഠിക്കാനുള്ളത് ഇതിൻ്റെ ബാക്കി ഒരു നിയമം കൂടിയാണ് അൽ ഇൽഹാറു. എന്ന് വെച്ചാൽ ഒന്നാമത്തെ പാഠത്തിൽ ഹർക്കത്തുള്ള സോറി സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ അതിന് പറയുന്ന പേര് ഇഖ്ഫാ. അടുത്ത പാഠത്തിൽ സുക്കൂനുള്ള മീമിന് ശേഷം ഈ മീമും ബാഉമല്ലാത്ത അറബിയിലുള്ള മറ്റേത് അക്ഷരം വന്നാലും ആ നിയമം ഇൽഹാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്ന് വെച്ചാൽ ഉദാഹരണം, ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്ന് അത് ഇദ്ഗാമ്, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നത് ഇഖ്ഫാ പഠിച്ചു. ഇനി സുക്കൂനുള്ള ഒരു മീമിന് ശേഷം ഇനിയിപ്പോൾ യാ വന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം റാ വന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം ലാമ് വന്ന് വിചാരിക്കുക. ഏത് അക്ഷരമാവട്ടെ, മീമും ബാഉമല്ലാത്ത ഏതൊരക്ഷരമാവട്ടെ സുക്കൂനുള്ള മീമിന് ശേഷം വന്നാൽ അതിന് പറയുന്ന പേരാണ് ഇൽഹാർ. ആ സമയത്ത് എങ്ങനെ ഉച്ചരിക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ പഠിക്കേണ്ടത്. സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാഉമല്ലാത്ത ഏത് അക്ഷരം വന്നാലും മീമിന് ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിന് ഇൽഹാർ എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചു ഉന്നത്ത് നൽകണം, ലയിപ്പിക്കണം, അങ്ങനെയൊക്കെ പഠിച്ചു. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഉന്നത്ത് നൽകണ്ട, അവ്യക്തമാക്കും വേണ്ട, നോർമലി നമ്മൾ എങ്ങനെയാണ് ഓതുന്നത് അതുപോലെ ഓതുക. അം പ്ലസ് വാലുൻ, ഇവിടെ സുക്കൂനുള്ള മീമുണ്ട്, ഇവിടെ വാവ് വന്നു, അപ്പോൾ ഓതേണ്ടത് അം വാലുൻ. ഹും പ്ലസ് ഫീഹി, സുക്കൂനുള്ള മീമിന് ശേഷം ഫാ ആണ് വന്നത്, സുക്കൂനുള്ള മീമിന് ശേഷം ഫാ വന്നതാണ് ഇവിടെ ഹും ഫീഹി. സാധാ മോഡൽ ഓതാ, അവിടെ ഹും എന്നൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തുള്ള സൂറത്ത് ഷുഅറാ, സൂറത്ത് നംല് എന്നീ സൂറത്തുകൾ നിലവിൽ നമ്മൾ സിലബസ് അനുസരിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഖുർആൻ സൂറത്തുകളാണ്. അതിൽ നോക്കിയിട്ട് വിദ്യാർത്ഥികൾ ഓരോ വരിയും വായിച്ച് നോക്കിയിട്ട് ഈ രൂപത്തിൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ ഓ മീമല്ലാത്ത അക്ഷരമാണെങ്കിൽ അത് ഉച്ചരിച്ച് പഠിക്കുക, നോട്ട്ബുക്കിൽ എഴുതി പഠിക്കുക. അത്ര മാത്രമേ ഈ പാഠത്തിൽ ചെയ്യേണ്ടതുള്ളൂ. അതോടുകൂടെ ഈ പാഠവുമായി ബന്ധപ്പെട്ട് കുറച്ച് പരിശീലിക്കാനുള്ള വർക്കുകളുണ്ട്, എഴുതി പരിശീലിക്കാനും ഖുർആനിൽ നിന്ന് കണ്ടുപിടിക്കാനും. ഖുർആനിൽ നിന്ന് കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വേഗത്തിൽ മറിച്ച് നോക്കിയിട്ട് കണ്ണോടിച്ച് പോയാൽ ഇത് കിട്ടില്ല. ഓരോ വരിയും സൂക്ഷ്മമായി മനസ്സിൽ വായിച്ച് നോക്കിയാലേ ഇത്തരത്തിൽ കിട്ടുള്ളൂ. സുക്കൂനുള്ള മീമിന് ശേഷം ഇവിടെ വാവ് വന്നു, സുക്കൂനുള്ള മീമിന് ശേഷം താ വന്നു, ഇതൊക്കെ എങ്ങനെ ഓതുക? അം ലം തക്കുൻ, സാധാ പോലെ അവിടെ അവ്യക്തമാക്കുകയോ മണിക്കൊന്നും വേണ്ട. ഈ രൂപത്തിൽ നമ്മൾ ഖുർആൻ തജ്വീദിൻ്റെ നിയമം കൊടുക്കുന്നതിനെയാണ് ഇൽഹാർ, അൽ ഇൽഹാർ എന്ന് പറയുന്നത്. അപ്പോൾ സാക്കിനായ മീമിൻ്റെ വിധികൾ മൂന്നെണ്ണം പഠിച്ചു. കഴിഞ്ഞ പാഠത്തിൽ ഇദ്ഗാമ് എന്ന് വെച്ചാൽ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നത്, പിന്നെ പഠിച്ചത് ഇഖ്ഫാ എന്ന് വെച്ചാൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നത്, പിന്നെ പഠിച്ചത് ഇൽഹാർ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ മീമും അല്ലാത്ത വേറെ ഏത് അക്ഷരം വന്നാലും ഇൽഹാർ. ഇത്രയേ ഉള്ളൂ ആദ്യത്തെ മൂന്ന് പാഠങ്ങളിൽ പഠിക്കാനുള്ളത്. ഇതനുസരിച്ച് ആ സൂറത്തുകളിൽ എവിടെയൊക്കെ ഈ നിയമങ്ങൾ വരുന്നുണ്ടോ അത് ഓതി പരിശീലിക്കണം, കുട്ടികളോട് സ്വന്തമായിട്ട് കണ്ടെത്താൻ പറയണം. അതനുസരിച്ചിട്ടാണ് ഹിഫ്ള് പരീക്ഷയിലും കുട്ടികൾ പെർഫോം ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്.
നമ്മൾ രണ്ടാമത് പഠിച്ച ഇൽഹാറിൻ്റെ നിയമം ഇതേ രൂപത്തിൽ തന്നെ ഖുർആനിൽ നോക്കുമ്പോൾ നമ്മൾ ഏത് സൂറത്തൊക്കെയാണ്, സൂറത്ത് ഷുഅറ ഉണ്ട്, അതുപോലെ തന്നെ സൂറത്ത് നംലുണ്ട്. അപ്പോൾ ആദ്യം മുതൽ ഷുഅറ സൂറത്ത് ഓരോ ആയത്തുകളായി നമ്മൾ സൂക്ഷ്മമായി നോക്കുക, സുക്കൂനുള്ള മീം എവിടെയെന്ന്. ഇതിങ്ങനെ നോക്കി പോകുമ്പോൾ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു സുക്കൂനുള്ള മീമ് മീമിൽ അതിനുശേഷം ബാ മീമല്ല ബാ മീമല്ലാത്ത അക്ഷരങ്ങൾ വരുന്ന ഇൽഹാറിൻ്റെ നിയമങ്ങൾ ഉൾപ്പെടുന്ന ഒരു ആയത്ത് ഇതാ ഖാല നഅം വ ഇന്നക്കും. ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതാ അതേ ഉദാഹരണമുണ്ട്, ഖാല നഅം വ ഇന്നക്കും. സൂറത്ത് ഷുഅറ പേജ് നമ്പർ മുന്നൂറ്റി അറുപത്തൊമ്പതിൽ നിന്ന് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. ഖാല നഅം, ഈ മീമ് സുക്കൂനുള്ള മീമാകുന്നു, മീമിന് സുക്കൂന്. അതിനുശേഷം വന്നത് വാവാണ്. വാവ് എന്ന് വെച്ചാൽ ബാ മീമും അല്ലാത്ത ഏത് അക്ഷരം വന്നാലും ഇൽഹാറാന്ന് പഠിച്ചു. അപ്പോൾ വാവ് വന്നാൽ ഇത് ഇൽഹാറാന്ന് മനസ്സിലായി. അപ്പോൾ ഇത് ഈ രൂപത്തിൽ ഓതി പരിശീലിക്കുക. ഖാല നഅം വ ഇന്നക്കും, നഅം വ എന്നൊന്നും പറയണ്ട, വ്യക്തമാക്കി സാധാ നോർമലായി ഓതുക. ഖാല നഅം വ ഇന്നക്കും, ആ രൂപത്തിൽ നമ്മൾ ഓരോ ആയത്തുകൾ ഇതാണ്ട് ഇവിടെ ലഹും മൂസ എന്നാൽ മീ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു. അപ്പോൾ ഈ നിയമം ഏതായി? ഇദ്ഗാമായി. അങ്ങനെ ഓരോ വരികൾ സൂക്ഷ്മമായി നോക്കി മനസ്സിലാക്കിയാലേ ഇതിൻ്റെ എങ്ങനെ ഓതാം എന്ന് കിട്ടുള്ളൂ. ഇതനുസരിച്ചായിരിക്കും എക്സാം ഉണ്ടാവുക. എക്സാമിലുപരി നമുക്ക് ജീവിതത്തിൽ ഓതി മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. ഇതിനനുസരിച്ച് പരിശീലിക്കുക, ഓതി മുന്നേറുക.
قال نعم وإنكم لمن المقربين.